നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഈ ജീവിതം നിങ്ങളുടെ തുടർച്ചയായ ചിന്തകളുടെ അനന്തരഫലമാണെന്ന്? ഒരാൾ നിരന്തരം സമ്പൽ സമൃദ്ധിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ അയാളുടെ ജീവിത സാഹചര്യങ്ങൾ തീർച്ചയായും സമ്പൽ സമൃദ്ധി നിറഞ്ഞതായിരിക്കും. എന്നാൽ ഒരു വ്യക്തി നിരന്തരം കടബാധ്യതകളെക്കുറിച്ച് മാത്രമാണോ ചിന്തിക്കുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിലും കടബാധ്യത വന്നു ചേരുന്നു. ഇതാ വ്യക്തിയുടെ ആവർത്തിച്ചുള്ള ചിന്തകളുടെ ഫലമാണ്. ഭൂതകാലത്തിലെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും അനന്തരഫലമാണ്. ഇപ്പോൾ നമ്മൾ ഏതവസ്ഥയിലാണോ എന്നുള്ളത് നമ്മുടെ ചിന്തകളുടെ ഫലമാണ് എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്കെന്താണോ വേണ്ടത് അത് മാത്രം പ്രതീക്ഷിക്കുക. പ്രതീക്ഷ അത് ശക്തമായൊരു ആകർഷണ ശക്തിയാണ്. ആ ആകർഷണ ശക്തി ഉപയോഗിച്ച് ബോധപൂർവം ഭാവിയുടെ ചിത്രം നിർമ്മിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രിയേറ്റർ. Thank you.